ഹലോ, അസ്സലാമു അലൈക്കും.
ഹലോ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ ബാബുവാണ്, തുറക്കാത്ത വീടിൻ്റെ അവിടെ.
ആ ബാബു, എന്തൊക്കെ?
സുഖമാണ്. നിങ്ങളെവിടെ, നാട്ടിലാ?
ഉം, ഞാൻ അഹമ്മദാബാദിലുള്ളത്. പുതിയ വിവാദം ഉണ്ടായിക്കണല്ലേ?
ആ, അതാ അത് ചോദിക്കാൻ വിളിച്ചാ. നിങ്ങളിട്ട പോസ്റ്റാ?
ഒരു കൊല്ലം മുന്നുള്ള ഞാൻ രാമക്ഷേത്രത്തിൽ പോയിക്കണെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞുണ്ടാക്കണത്.
അതുമായി നിങ്ങൾക്ക് എന്താ ബന്ധം?
ആ ആഫിയ കിഡ്സ് സ്കൂളില്ലേ, ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല.
ആഫിയ കിഡ്സ് സ്കൂൾ ഇതിൽ കാത്തുന്നെ അന്നത്തെ അവിടുത്തെ സ്കൂൾ കുട്ടികളെ ഒരു കൊല്ലം മുന്നുള്ള അന്ന് അവിടുത്തെ സ്കൂളിൽ നാടകം നടന്നിരുന്ന അന്ന് ഓലെ കൂടെ എടുത്ത ഫോട്ടോ ഇപ്പൊ വൈറലായി, ഞാൻ അവിടെ പോയിക്കണെന്ന് പറഞ്ഞിട്ട്.
താമസിച്ചിരുന്നേ? ആ ആ അന്ന് അവിടെ സ്കൂളിൽ നടന്ന നാടകത്തിൽ അവര് വേഷം കെട്ടിയപ്പോ അതിന്റെ കൂടെ നിന്നെടുത്ത ഫോട്ടോ ആണ്.
ആ അന്ന് ആ അന്ന് എടുത്ത ഒരു കൊല്ലം മുന്നേ എടുത്ത ഫോട്ടാ അത്.
ഉം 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 ഉം.
എനിക്കൊരാൾ നരേന്ദ്രമോദി ലൈക്ക് അടിച്ചിരിക്കണെന്നൊക്കെ പറഞ്ഞാൽ സ്ക്രീൻഷോട്ട് അയച്ചു തന്നിരുന്ന.
ഉം.
അത് വൈറലായിട്ട് അങ്ങനെ ഇതായി ഡിലീറ്റ് ആക്കിയത് മൊത്തം.
ഇപ്പൊ ആ ഇപ്പൊ ഞമ്മളെ
അതൊരു കൊല്ലം മുന്നത്തെ ആൾക്കാർ പറയുന്നത് രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് പോയിക്കണെന്നാ. അത് പിന്നെ പൊതുവെ അങ്ങനെയാണല്ലോ, എന്നെ കുറിച്ചിട്ടാകുമ്പോ പ്രത്യേകിച്ച്.
ഓക്കെ, ഈ ഫോട്ടോസ് നിങ്ങൾ പോസ്റ്റ് ചെയ്താണ് ഇത് ഇപ്പൊ ഇത് ഇപ്പൊ അടുത്ത്?
ആ നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന ഫോട്ടോ ആണത്.
ആ ഹാ ഹാ ഹാ
അതിപ്പോ വൈറലായതാ. നരേന്ദ്രമോദി ലൈക്ക് അടിച്ചിരിക്കണെന്നായിട്ട് എനിക്ക് കുറെ സ്ക്രീൻഷോട്ട് എനിക്ക് പേഴ്സണൽ വന്നിരുന്നു.
ഓക്കെ.
പിന്നെ അത് നരേന്ദ്രമോദിന്റെ അക്കൗണ്ടിൽ നിന്ന് ലൈക്ക് അടിച്ചിരിക്കണെന്ന് പറഞ്ഞിട്ട് അപ്പൊ അപ്പൊ വൈറലായതാണ് സംഭവം.
ആ ഏ അതായത് നാട്ടിലുള്ള എല്ലാ മൊത്തം ഡിലീറ്റ് ആക്കിയേ?
ഉം അങ്ങനെ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ഡിലീറ്റ് ആക്കി മൊത്തം. അതുണ്ടാവും പിന്നെ എന്നെ കുറിച്ചിട്ടാവുമ്പോ പിന്നെ അത് പ്രത്യേകിച്ചുണ്ടാവുമല്ലോ. അത് പറയണത് എന്താ പറയാ, രാമക്ഷേത്രത്തിൽ ഉദ്ഘാടനത്തിന് പോകാൻ പാടുണ്ട്, എത്ര ആൾക്കാരെ വിളിക്കണം, അള്ളാഹ്ക്കല്ലേ അറിയുള്ളൂ.
ആ
ഞാൻ ഞാനുള്ളത് അഹമ്മദാബാദിലാണ്, നാളെ കൊൽക്കത്ത പോകാ ഞാൻ.
ആ
എന്താ അത് പിന്നെ ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലോ നമ്മളെ കുറിച്ചിട്ടാ പറയട്ടെ.
ആ ഞാനിതിങ്ങനെ കണ്ടപ്പോഴേ നിങ്ങളത് ചെയ്യൂലെന്ന് എനിക്ക് ഉറപ്പുണ്ട്.
എന്താ ആൾക്കാർ പറയുന്നത്? ഞാൻ അങ്ങനെ ചെയ്യണത് മാത്രം പോട്ടെ, ചിന്തിക്കാനുള്ള ബുദ്ധി ഇല്ല ആൾക്കാർക്ക്.
ഉം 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 ഉം. അപ്പോ ഇത് ഫേസ്ബുക്കും എല്ലാ ഗ്രൂപ്പുകളിലും ഒക്കെ വന്നിട്ടുണ്ട്.
അതുണ്ടാവും, നല്ലത് വരുമ്പോ ആരും ഉണ്ടാവില്ല, മറ്റേത് ചാനലൊക്കെ ഉണ്ടാവും.
പിന്നെ അത് പിന്നെ സ്വാഭാവികം.
അത് പിന്നെ അങ്ങനെയാണല്ലോ, എന്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ.
ഇപ്പോ നിങ്ങൾ പഴയ മാതിരിയല്ലേ ഒരു സെലിബ്രിറ്റി എന്നുള്ള നിലയ്ക്ക്.
ഉം
പിന്നെ നിങ്ങൾക്ക് യാത്ര നൽകിയ മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് പാർട്ടിയും ഒക്കെ യാത്ര ചെയ്ത് ചെയ്ത് തന്നു വിട്ടല്ലോ.
ഉം അതൊരു കൊല്ലം മുന്നുള്ള ഞാൻ രാമക്ഷേത്രത്തിലും പോയി. ഉം. മുസ്ലിം ലീഗിന്റേത് മാത്രല്ല, ഈ ലോകം മൊത്തം മുസ്ലിങ്ങൾ ഇതാക്കിയിട്ട് ഞാൻ അങ്ങനെ ചെയ്യും. ഞാൻ പാടെ അതിനെതിരെ സംസാരിച്ച ആളാ ഞാന്, എന്റെ വിസക്കെതിരെ.
ഉം ഉം ഉം.
പോട്ടെ,
ആ ഓക്കെ ഓക്കെ, ഞാനതറിയാൻ വേണ്ടി അതിന്റെ സത്യാവസ്ഥയെ ഡിലീറ്റ് ചെയ്തില്ല അതിന്റെ.
അത് നമ്മളെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നു, അത് ഞാൻ ഡിലീറ്റ് ചെയ്ത്. അത്യാവശ്യം ഒരു കൊല്ലം ഒരു കൊല്ലം മുന്നുള്ള ഫോട്ടോ നരേന്ദ്രമോദി ലൈക്ക് ട്വിറ്ററിൽ എന്തെങ്കിലും ലൈക്ക് അടിച്ചിട്ട് വൈറലായതാണ്.
ഏ
അങ്ങനെ എനിക്ക് സ്ക്രീൻഷോട്ട് വന്നപ്പോ ആ സ്ക്രീൻഷോട്ട് ആണ് നമ്മളെ അക്കൗണ്ടിൽ ഇട്ടിരുന്നത്, അത് ഡിലീറ്റ് ചെയ്തു.
ഉം അതിന്റെ സത്യം ഒരു സ്കൂള് അന്ന് ആ അതന്നെ നമ്മളെ യൂൻസും മുബാറക്കും ആ ആ സ്കൂള്.
വൺ ഇയർ മുന്നേ ആഫിയ കിഡ്സ് സ്കൂളില്ലേ, ആ സ്കൂളിലുള്ള ഒരു ആ ആ യൂണിറ്റൊക്കെ വന്നേ അവിടുത്തെ അതിന്റെ ബാക്കിലുണ്ട് ആഫിയ കിഡ്സ് സ്കൂൾ എന്നൊക്കെ എഴുതിക്കുന്ന അവിടെ. ഓലത് രാമക്ഷേത്രത്തിലാന്നൊക്കെ പറഞ്ഞാണ്ട് ആക്കുമ്പോ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഏ ആ ഹാ ഹാ
പിന്നെ ഇപ്പൊ ഫോട്ടത്തിനോടും കമന്റിനോടും നമുക്ക് വർത്താനം പറയാൻ പറ്റില്ല.
ആ അതെ ആ
മറുപടി ആൾക്കാർ ചോദിക്കുന്നവരോടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ആ ഓക്കെ ഓക്കെ. ഞാനത് കണ്ടപ്പോഴേ ഇത് നിങ്ങളായിട്ട് ആവുമെന്ന് ഞാൻ വല്ലാത്തൊരു വിഷമം. അപ്പൊ അങ്ങനെ വിളിച്ചതാ.
ഏ
ആയിക്കോട്ടെ.
വിചാരിച്ച പോയി നിന്ന് പോയിട്ടുണ്ടാവുന്ന്.
പോയിട്ടുണ്ടാവും വിചാരിച്ചില്ല. പക്ഷെ ഞാൻ പറഞ്ഞേക്കണേ ഇത് ഫേക്ക് ആയിരിക്കും, എന്തെങ്കിലും ഇതിലൊരു ദുരൂഹത ഉണ്ടാവും, അല്ലാതെ ഇത് ഓനെ അറിഞ്ഞുകാണ്ട് ഇത് ചെയ്യാൻ സാധ്യതയില്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ എല്ലാ ഗ്രൂപ്പിലും.
ഫേക്കാണ്, ദുരൂഹ തന്നെ. ഏ ഒരിക്കലും ഇല്ല. അതെ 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 അതെ.
അപ്പൊ എനിക്കത് ഉറപ്പാണ് ഇങ്ങനെ സംഭവിക്കാൻ സാധ്യതയില്ല എന്ന്. അത്ര പെട്ടെന്ന്
അതൊരു കൊല്ലം മുന്നുള്ള ഫോട്ടോ. അതിന്റെ അക്കൗണ്ടിൽ ഒരു കൊല്ലം മുന്നേ പോയി നോക്കിയാലത്തെ ഫോട്ടോസ് കണ്ടാലേ അറിയാം. അതാണ് അത് എടുത്തുകാണ്ട് റീപോസ്റ്റ് ചെയ്ത് വൈറലാവാൻ കാരണം അത് മോഡി ലൈക്ക് അടിച്ചിരിക്കണ്. ഇപ്പോ ഇന്നലെയായിട്ട് ലൈക്ക് അടിച്ചിട്ടുണ്ടാവുമായിരിക്കും.
ലേക്ക് അടിച്ചിക്കണ അതിന്.
ആ
ഏ അതാണ് സംഭവം അല്ലേ?
മോഡി ലൈക്ക് അടിച്ചിരിക്കണം, അതാണ് സംഭവം. അങ്ങനെയാണ് വൈറലായത്.
ഉം.
അപ്പൊ അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് ഒരാൾ അടിച്ചെന്നത് നമ്മൾ പോസ്റ്റ് ആക്കിയതാ. അപ്പൊ ഞാൻ proud to be Indian Muslim എന്നതിൽ കമന്റ് ചെയ്തിരുന്നു.
ആ ഉം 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 ഉം.
ഒരു ഇന്ത്യൻ മുസ്ലിം ആയതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നുള്ളത്. പക്ഷെ അതാ കുട്ടികളും ബാക്ക് താപ്യാകൃതി സ്കൂളൊന്നും നോക്കാതെ രാമക്ഷേത്രത്തിൽ പോയിക്കുന്നെന്നാണ് വൈറലായത്.
ഉം. അതാണ് സംഭവം.
എന്തായാലും നോക്കാം ഇൻഷാ അള്ളാ.
എവിടെയാണ്? കൽക്കത്തയിൽ? അപ്പൊ അഹമ്മദാബാദില്.
ഇപ്പൊ അഹമ്മദാബാദിലല്ലേ, ഗുജറാത്ത്. ഞാൻ കുറച്ച് ദിവസമായി പോന്നിട്ടേ, പത്തിരുപത്തഞ്ച് ദിവസമായി ഞാൻ പോന്നിട്ട്.
ആ ഓക്കെ. നീ ഇവിടുന്ന് കൽക്കത്തയ്ക്ക്.
നാളെ കൽക്കത്ത പോകും ഇൻഷാ അള്ളാ.
ഇനി എന്നാ നാട്ടിക്ക്?
നാട്ടിക്ക് ഫെബ്രുവരി എട്ടാം തീയതി ഇൻഷാ അള്ളാ.
ഓ, ലോങ് ട്രിപ്പാലോ.
ആ അത് എ ഉസ്താദിന്റെ സ്ഥാപനങ്ങളില്ലേ, തൊയ്ബ ഗാർഡൻ, പത്ത് ദിവസത്തെ പരിപാടി ഉണ്ടായിരുന്നു.
ആ ആ ആ
അപ്പൊ അതിന് ഞാനൊരു നാലഞ്ച് മാസം മുന്നേ തന്നെ ഡേറ്റ് കൊടുത്തിരുന്നു.
ആ ആ
അപ്പൊ അതിന് വേണ്ടിട്ട് ഇങ്ങനെ പോന്നതാ ഇവിടെ.
ആയിക്കോട്ടെ.
ഉം.